ഗുരുസ്ഥാനീയരായ ആശാന്മാരുടെ ക്ഷണപ്രകാരം ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തെ എടത്തരികത്ത് കാവിലെ നാട്ടുതാലപ്പൊലിയിൽ പഞ്ചവാദ്യ സംഘത്തിലെത്തിയ ബാബു ഇലത്താളത്തിൽ വിസ്മയം തീർത്തു. ഏറെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങി. പക്ഷേ ആ സന്തോഷവും അഭിമാനവും അധിക നേരം നീണ്ടുനിന്നില്ല. ബാബുവിന്റെ ജാതി ചോദിച്ചറിഞ്ഞ ചില സവർണ സംഘാടകർ ദളിത് കലാകാരനെ പുറത്താക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. രാത്രിപൂരത്തിന് തന്റെ സംഘത്തിന്റെ പഞ്ചവാദ്യത്തിന്റെ കാഴ്ചക്കാരൻ മാത്രമായി നിൽക്കേണ്ടി വന്നു ബാബുവിന്.
ഗുരുവായൂർ അമ്പലത്തിനകത്തേക്ക് കൊട്ടിയത് ഗുരുവായൂരപ്പനാണോ പ്രശ്നം, അതോ ദേവസ്വം ഭരണാധികാരികൾക്കാണോ പ്രശ്നം, അതോ ഞാൻ കൊട്ടു കൊണ്ടിക്കൊണ്ടിരിക്കുന്ന ആയുധമായ എളത്താളത്തിനാണോ? അതാണ് എനിക്കറിയണത്. അതിനൊരു ഒരു മാറ്റം വരണം.
അയിത്തത്തിനെതിരെ ഉജ്ജ്വല സമരം നടന്ന വടക്കേക്കാട് കലൂരിലാണ് ബാബുവിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്ഷേത്രപ്രവേശന വിളംബരശേഷവും കലാകാരന്റെ ജാതി ചോദിക്കുന്ന ക്ഷേത്ര നടപടിക്കെതിരെ വാദ്യമേളങ്ങളിലൂടെ പ്രതിഷേധിച്ച പാരമ്പര്യത്തിന്റെ അഭിമാനവുമുണ്ട് ബാബുവിന്. അയിത്തത്തിനും ജാതി വിവേചനത്തിനുമെതിരെ മുഴുവൻ സംരക്ഷണവും ഉറപ്പു നൽകുന്ന ഭരണഘടനാവകാശവും ബാബുവിനുണ്ട്. എന്നിട്ടും സവർണ ശാസനയ്ക്ക് മുൻപിൽ ഈ കലാകാരന് അപമാനിതനും നിസ്സഹായനുമാകേണ്ടി വന്നു. Shyamkrishnan, Indiavision, Thrissur.